സിദ്ധു, ദുബായിൽ മഴ പെയ്യുമ്പോ നീ എന്താ ചെയ്യാറ്?
പെയ്യുന്ന ഓരോ മഴത്തുള്ളിയും നിന്നെ ഓർമ്മിപ്പിക്കും.
ഏ
ക്രിഞ്ചായ
ക്രിഞ്ചാണോന്ന് വെച്ചാ ക്രിഞ്ചാണ്, പക്ഷെ കുഴപ്പമില്ല, കേക്ക രസമൊക്കെ ഉണ്ട്.
രസമുണ്ടല്ലോ.
ആ, അപ്പൊ നീ പറഞ്ഞു വരുന്നേ അവിടെ പെയ്യുന്ന ഓരോ മഴത്തുള്ളിയിലും നീ എന്നെ കാണാറുണ്ടെന്നാണോ?
അപ്പൊ ഓക്കെ. മഴയിൽ മാത്രമല്ല, മണലാരി മണല
മരുഭൂമി നമുക്കത് മതി, നമ്മളെ കൊണ്ട് അതേ പറ്റത്തുള്ളൂ.
ഓക്കെ, എന്നാ മരുഭൂമി. മരുഭൂമിയിൽ വീശുന്ന മണൽക്കാറ്റിൽ പോലും ഞാൻ നിന്നെ ഓർക്കാറ്.
എടാ സിദ്ധു, നീ ഇത്ര റൊമാൻറ്റിക് ആയിരുന്ന?
ഇതൊക്കെ എന്ത്, എന്റെ റൊമാൻസിനെ കാണാൻ കിടക്കുന്നല്ലേ ഉള്ളൂ.
ഏ
അതെ, ഞാൻ ഒരു കാര്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ? ഞാനിവിടെ ഇല്ലാതിരിക്കുമ്പോ, ഇല്ലാതിരുന്ന സമയത്തൊക്കെ ലച്ചു എന്നെ എങ്ങനെ ഓർക്കാറ്? പറ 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 പറ.
ഞാനത് പറയാം, പക്ഷെ കുറച്ച് ക്രിഞ്ചും പൈങ്കിളിയൊക്കെയാണ്.
ഈ ക്രിഞ്ച് എനിക്ക് ഇഷ്ടമാ.
ഇഷ്ടാ? എന്നാലേ ഇവിടെ മഴ പെയ്യുമ്പോഴേ മഴ ഇങ്ങനെ എരച്ചു പെയ്യുമല്ലോ, ഇങ്ങനെ എരച്ചരച്ചിങ്ങനെ പെയ്യുമ്പം എന്താന്നറിയില്ല, എന്റെ ഹാർട്ട് ബീറ്റ് ഒക്കെ ഇങ്ങനെ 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 ഉള്ളിന്ന് ഇങ്ങനെ.
എരച്ചു പെയ്യുമ്പോ പെയ്യുമ്പോ എങ്ങനെ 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 ഉള്ളിലെങ്ങനെ ലച്ചു?
ലച്ചു, ലച്ചു,
എന്താ അമ്മായി?
രണ്ടുപേരും കൂടെ ഇവിടെ ചൊല്ലിക്കൊണ്ടിരിക്കുവായിരുന്നാ?
എന്താ അമ്മായി?
നീ എന്ത് കിച്ചണിലോട്ട് വരാത്ത?
ഞങ്ങളിവിടെ ഇങ്ങനെ.
എന്തൊരു നശിച്ച മഴ.
അമ്മായി, അമ്മായിക്ക് അടുക്കളയിൽ പണിയൊന്നുമില്ലേ?
ഏ ദേ, നിന്റെ ജോലിയും കൂടെ ഞാനാണ് ചെയ്ത് തീർത്തത്.
ആഹാ, തീർന്നാ? അങ്ങനെയാണെ പോയി അമ്മായി റെസ്റ്റ് എടുക്ക്.
ഛേ, റെസ്റ്റ് എടുത്താ ശരിയാവൂല, ഞാൻ ഉറങ്ങിപ്പോവും.
അത് നല്ലതല്ലേ അമ്മായി, ഒന്ന് പോയി കിടന്ന് ഉറങ്ങ്.
ആ നല്ല അല്ല, കാരണം ഇപ്പൊ ഉറങ്ങിയാ രാത്രി ഞാൻ ഉറങ്ങില്ല.
ആ
അല്ല, നിങ്ങൾ എന്താ സംസാരിച്ചോണ്ടിരുന്നേ?
ആ അതാ, അത് സിദ്ധു ദുബായില് രണ്ട് ഒട്ടകത്തിനെ മേടിക്കുന്ന കാര്യം പറയുമായിരുന്നു.
ഞാൻ ഇപ്പൊ പറഞ്ഞു.
പൊട്ടാ.
ഏ
നിങ്ങൾ ഓട്ടത്തിന് മേടിക്കാൻ പോണ?
ആ
അപ്പം അതിനെ നോക്ക്, നീ അങ്ങോട്ട് പോവോ?
ഇല്ല, ഞാൻ മ്യാമനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. മ്യാമൻ അവിടുത്തെ അടിമ പണിയൊക്കെ കഴിഞ്ഞ് ഒട്ടകത്തിനെ കറക്കാനങ്ങ് പൊക്കോളും.
നീ അവനെ വിളിച്ച് പറഞ്ഞാ?
ആ പറഞ്ഞ്.
പറഞ്ഞല്ലേ?
ആ
கௌரி, இங்க வாயே, எனக்கு கொஞ்சம் பேசணும்.
എന്റെ ചേച്ചി? ആ, എന്നാ ചേച്ചി ഇങ്ങോട്ട് വാ, സംസാരിക്കാം.
அங்க வேண்டாம், நீ இங்க வா.
ചേച്ചി ഇങ്ങോട്ട് വാന്ന്.
ஐயோ, நான் சொல்லறத கேளு, வா.
ചേച്ചി സംസാരിക്കണോ?
ஆமா.
എന്നാ ഇവിടെ ഇരി.
അയ്യോ അമ്മായി, അതെ എനിക്ക് തോന്നുന്നു ആന്റിക്ക് എന്തോ അമ്മായിയുടെ അടുത്ത് പേഴ്സണൽ ആയിട്ട് സംസാരിക്കാനുണ്ടെന്ന് തോന്നുന്നു.
ഏ, പേഴ്സണൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ?
അമ്മായി ഒന്ന് ചെന്നേ അങ്ങോട്ട്.
ஆமா ஆமா,
അതെ ചെല്ലമ്മായി,
ആ
എന്താണ്?
எழுந்துரு வா.
ചെല്ലി പോ. ആ പോ പോ പോ. ഓ
മൊത്തം കട്ടുറുമ്പ, മൊത്തം കട്ടുറുമ്പ ഇവിടെ.
എടാ, നമ്മുടെ നമ്മളിവിടെ സംസാരിച്ചോണ്ടിരുന്ന കാര്യം.
ഹാർട്ട് ബീറ്റ്
ആ ഹാർട്ട് ബീറ്റ്, പിന്നെ ഹാർട്ട് ബീറ്റ് ഒക്കെ ഇങ്ങനെ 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 കൂടിയിട്ടുണ്ടല്ലോ.
then എങ്ങനെ?
എനിക്കിങ്ങനെ സത്യം പറഞ്ഞ സിദ്ധുനെ കാണാൻ അവിടെ ഭയങ്കര കൊതിയാണ്, പക്ഷെ അത് പറ്റില്ലാത്തൊരവസ്ഥ. ദേ നിന്നെ വിളിക്കുന്നു.
അല്ല,
എടാ, നീ നീ എന്തുകൊണ്ടാടാ കേട്ടോണ്ടിരിക്കണേ? ഞാൻ എത്ര നേരം നിന്റെ അടുത്ത് എന്തൊരു തേങ്ങയാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കണേ? വെച്ചിട്ട് പോടാ. സംഭവം എന്താണെന്നറിയോ? ഞാൻ ചേച്ചി മാറി, ചേച്ചി ആരെ ചേച്ചി അങ്ങോട്ട് അളയാ, ഒരുത്തനെ ഇപ്പൊ ഞാൻ വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു.
എന്തു ആളിയാ?
അപ്പൊ നമ്മള് ഒരു തെരുവ് നാടകം നടത്താൻ വേണ്ടി പ്ലാൻ ചെയ്തു.
ഉം.
അവൻ പറയാണ് ഓഡിറ്റോറിയത്തിൽ നടത്താന്ന്.
തമാശ നിന്റെ.
തെരുവ് നാടകം നമ്മളെങ്ങനെ ഓഡിറ്റോറിയത്തിൽ നടത്തല്ലേ ചേച്ചി?
അതെ അതെ അതെ. മക്കള് എണീറ്റേ, എണീക്ക് എണീക്ക്.
ഏ എന്തുപറ്റി?
എന്നിട്ടേ മക്കള് വേറെ എവിടെയെങ്കിലൊക്കെ പോയി സംസാരിക്കും.
ഏ എന്ത് ചേച്ചി? ചേച്ചി ഞാൻ ഫോണിൽ സംസാരിച്ച് കഴിഞ്ഞല്ലോ. ഇനി നമുക്ക് മൂന്നുപേർക്കൂടെ കുറച്ചു നേരം സംസാരിക്കാം. ഹായ് കട്ടൻ ചായ.
എനിക്കെന്തായാലും നിന്റെ അടുത്ത് സംസാരിക്കാനൊന്നുമില്ല. നിനക്ക് സംസാരിക്കാനുണ്ടോടാ?
അളിയന്റെ അടുത്ത് എനിക്ക് കുറെ സംസാരിക്കാനുണ്ട്, പക്ഷെ പിന്നെ.
ആ
ആ പിന്നെ അല്ലേ, അപ്പൊ ഇങ്ങ് വാ, ഇങ്ങ് വാ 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 എണീറ്റ് വാ.
ഏ അല്ല കൈ അ- അല്ല ചേച്ചി, രണ്ട് കാര്യം പറഞ്ഞിട്ട് പോവാ.
വേണ്ട വേണ്ട വേണ്ടതേ.
വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സിദ്ധുവേ, സിദ്ധു
ഓ
ഇരിക്കേ, ഞാൻ പോയി വെള്ളം എടുത്തോണ്ട് വരാം.
റൊമാൻസ് ആണ്.
എന്താ നോക്കണേ?
ഇതെന്താ?
കണ്ടിട്ട് മനസ്സിലായില്ലേ? ദോശ, വെള്ളം. ഇതാണ് ലച്ചു വിളമ്പുന്ന സ്നേഹം.
അല്ല, ഇത് കനകന്റെ അമ്മുമ്മ ഉണ്ടാക്കിയതല്ലേ?
അത് കറിയാൻ്റെ അമ്മൂമ്മ ഉണ്ടാക്കിയതാണ്, പക്ഷെ എന്റെ കൈ കൊണ്ടാണല്ലോ വിളമ്പുന്നത്.
ഓക്കെ
കഴിക്ക്.
ലച്ചു, ഇങ്ങനെ വിളമ്പാതെ നീ ഇരിക്കും.
ഇല്ല, സിദ്ധു കഴിക്കുന്നത് ഞാൻ കഴിച്ചോളാം.
ഷുവർ.
ആ, എനിക്ക് സിദ്ധു ഇങ്ങനെ കഴിക്കുന്നത് കാണാനാണ് ഇഷ്ടം.
എടി, ഞാൻ ദുബായിലിരുന്നപ്പോഴൊക്കെ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട് ലച്ചു ഉണ്ടാക്കി തരുന്ന ഭക്ഷണം എനിക്ക് കഴിക്കാൻ പറ്റിയിരുന്നെങ്കിൽ.
എന്തോ അത് മാത്രമേ ആലോചിച്ചിട്ടുള്ളൂ.
അത് മാത്രമല്ല ആലോചിച്ചേക്കുന്നേ, ഞാൻ ലച്ചുവിന് ഭക്ഷണം ഉണ്ടാക്കി തരുന്നതും നമ്മൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്.
കഴിക്ക്.
ലച്ചു ഇരിക്കുന്നേ, വാ.
സിദ്ധു ആദ്യം കഴിക്കുക, എന്നിട്ട് ഞാൻ കഴിച്ചോളാം.
ആ, ലച്ചും കൂടി ഇരുന്ന് നമുക്ക് കഴിയും.
ഇല്ല, സിദ്ധു കഴിച്ചോ?
ആ വാടി, ഇവ ഇരിക്കേ.
ഇനിയിപ്പോ ഞാൻ പോയി പ്ലേറ്റ് ഒക്കെ എടുക്കണം. എന്തിനാ? സിദ്ധു കഴിച്ചോ?
അല്ല, നമുക്ക് ഒരു പ്ലേറ്റ് കഴിക്കാമല്ലോ. വാ, ഇവിടെ ഇരിക്ക്. വാ, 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 വാ.
സിദ്ധു കഴിച്ചോ?
ആ,
സിദ്ധുവിനൊരു കാര്യം.
ഞാൻ ഞാൻ വിളമ്പിത്തരാം.